ഒരു കാര്യം ചോദിച്ചു, നിങ്ങൾ ഓപ്പൺ ആയിട്ട് ചോദിച്ചോട്ടെ. ഞാൻ നിങ്ങളുടെ മുന്നിൽ സമൂസ, പരിപ്പ് വട, ഉണ്ണിയപ്പം, പഴംപൊരി ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ഏതെടുക്കും? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എടുക്കാം ആണോ? അതന്നെ നിങ്ങളൊന്ന് കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് നിങ്ങൾ എടുക്കും. ഞാൻ പറയുകയാണ്, എന്റെ അടുത്ത് പഴംപൊരി പരിപ്പ് വടയും മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഏതെടുക്കുക? നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാവണമെന്നില്ല, പക്ഷെ നിങ്ങൾ ഏതൊന്നും എടുക്കും ആണോ? നിങ്ങൾ എപ്പോ ഓപ്ഷൻ കൊടുക്കുമ്പോഴും രണ്ട് ഓപ്ഷനെ കൊടുക്കാൻ പാടുള്ളൂ. ഒരുപാട് ഓപ്ഷൻ കൊടുത്താൽ നമ്മുടെ മനുഷ്യന് തീരുമാനമെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പോയിന്റ് ഒന്നുകൂടി ശ്രദ്ധിച്ചോ. രണ്ടിലധികം ഓപ്ഷൻ നമ്മൾ അറ്റ് എ ടൈം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവന് ഡിസിഷൻ എടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോ നിങ്ങൾ അറ്റ് എ ടൈം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ മുന്നിൽ ഇരിക്കുന്നത് രണ്ടെണ്ണേ പാടുള്ളൂ. ഓക്കെ, അപ്പൊ അവൻ പറയാണ് അതൊന്ന് എടുക്കുന്ന് പറയുമ്പോ, സാർ ഇതിൽ നിന്ന് ഏതാണ് മാറ്റേണ്ടത്, ഇതിൽ നിന്ന് ഏതാണ് ഇവിടെ തന്നെ വെക്കേണ്ടത്, എന്നിട്ട് മറ്റത് മാറ്റി കൊടുക്കണം. കാരണം 2 in 1, രണ്ട് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊന്ന് എടുപ്പിക്കാൻ പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞാൽ അവൻ നിന്ന് കൺഫ്യൂഷൻ ആവും. കൺഫ്യൂഷൻ പോയിട്ട് എന്ത് പറ്റും? കൺഫ്യൂഷൻ കൂടിയാൽ അവൻ കൺവിൻസ് ആവില്ല. പോയിന്റ് മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഷോപ്പിൽ നിന്ന് ഇടിച്ചു വെച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടെണ്ണം വെച്ചു കൊടുക്കുക.